ഖത്തറിൽ ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് സ്വകാര്യ മേഖലയ്ക്ക് 3 ദിവസം ശമ്പളത്തോടുകൂടിയ അവധി പ്രഖ്യാപിച്ചു. അവധി ദിവസങ്ങളിൽ ജോലി ചെയ്താൽ ഓവർ ടൈം ഉൾപ്പെടെയുള്ള അലവൻസുകൾ നൽകണമെന്നും തൊഴിൽ മന്ത്രാലയം. ഖത്തർ അമീറിന് ഇന്ന് 45-ാം പിറന്നാൾ. ബാല്യകാല ചിത്രം പങ്കുവച്ച് ആശംസകൾ നേർന്ന സഹോദരി ഷെയ്ഖ അൽമയാസ. ഖത്തറിൽ ഔദ്യോഗികമായി വേനൽക്കാലം ആരംഭിച്ചു. അലർജി ഉൾപ്പെടെയുള്ള രോഗങ്ങളിൽ ജാഗ്രത വേണമെന്ന് ഖത്തർ കാലാവസ്ഥാ കേന്ദ്രം. ഖത്തറിൽ തൊഴിൽ മാറ്റം ഡിജിറ്റലാക്കി. പൊതു സ്വകാര്യ മേഖലയിലേക്കോ വീട്ടുജോലിയിലേക്കോ തൊഴിലാളികളെ മാറ്റുന്നതിന് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഇ പ്ലാറ്റ്ഫോം വഴി അപേക്ഷകൾ സമർപ്പിക്കാം. UAE-യിൽ ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് 963 തടവുകാർക്ക് മോചനം. പ്രഖ്യാപനം നടത്തി UAE president Sheikh Mohammed bin Zayed Al Nahyan. ഭർത്താവിന്റെ മരണശേഷവും ഭാര്യയ്ക്ക് ഭർതൃവീട്ടിൽ താമസിക്കാം, ഇറക്കി വിടാനാകില്ലെന്ന ഉത്തരവുമായി ഹൈക്കോടതി.